പച്ചക്കറി കൃഷിയിൽ നൂറുമേനി കൊയ്ത സുബ്രഹ്മണ്യൻ പൂക്കൃഷിയിലും വിജയഗാഥ രചിക്കുന്നു. മാന്നാർ ബസ് സ്റ്റാൻഡിനു തെക്ക് ടർഫ് കോർട്ടിന് സമീപം സുധാചന്ദ്രൻ പിള്ള സൗപർണികയുടെ ഒരേക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് സുബ്രഹ്മണ്യന്റെ പച്ചക്കറിത്തോട്ടവും പൂന്തോട്ടവും. ജൈവരീതിയിലൂടെ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി കൊയ്യുന്ന മാന്നാർ കുട്ടമ്പേരൂർ തട്ടാരുപറമ്പിൽ സുബ്രഹ്മണ്യനും ഭാര്യ രശ്മിയും പൂക്കൃഷിയിലും വിജയഗാഥ രചിക്കുകയാണ്. പരേതരായ കൊച്ചുകൃഷ്ണന്റെയും കമലമ്മയുടെയും ഏകമകനായ സുബ്രഹ്മണ്യന് പിതാവിൽ നിന്നും പകർന്നു കിട്ടിയതാണ് കൃഷിയോടുള്ള സ്നേഹം. മാന്നാർ ബസ് സ്റ്റാൻഡിനു തെക്ക് ടർഫ് കോർട്ടിനു സമീപം സുധാ ചന്ദ്രൻപിള്ള സൗപർണികയുടെ ഒരേക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് സുബ്രഹ്മണ്യന്റെ പച്ചക്കറിത്തോട്ടവും പൂന്തോട്ടവും. ഗോമൂത്രവും ചാണകവുമാണ് വളമായി ഉപയോഗിക്കുന്നത്. വരിവരിയായി നട്ടുപിടിപ്പിച്ച വെണ്ട, പാവൽ, പയർ, പടവലം, കുക്കുംബർ, കപ്പ തുടങ്ങിയ കൃഷികളോടൊപ്പം അവയ്ക്കിടയിലായി ബന്ദിയും വാടാമുല്ലയും വർണ്ണങ്ങൾ വിരിയിക്കുകയാണ്. ചേർത്തലയിൽ നിന്നും രണ്ടായിരത്തോളം ബന്ദിത്തൈകൾ വാങ്ങി നട്ടാണ് സുബ്രഹ്മണ്യൻ പൂക്കൃഷിയും തുടങ്ങിയത്. മാന്നാർ കൃഷി ഓഫീസർ പി സി ഹരികുമാറിന്റെ നിർദ്ദേശങ്ങൾ കൂടുതൽ ഇനങ്ങൾ കൃഷി ചെയ്യുന്നതിനേറെ സഹായകരമായതായി സുബ്രഹ്മണ്യൻ പറയുന്നു. പീരുമേട് അയ്യപ്പ കോളേജിൽ ബി എസ് സി ജിയോളജി രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ കാർത്തികയും കുട്ടമ്പേരൂർ കുന്നത്തൂർ യു പി സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ദേവദർശുമാണ് സുബ്രഹ്മണ്യന്റെ മക്കൾ. സുബ്രഹ്മണ്യന്റെ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V R Sivaprasad നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി കെ ഉണ്ണികൃഷ്ണൻ, ശാന്തിനി ബാലകൃഷ്ണൻ, കൃഷി officer Harikumar P C, Sudheer R, assistant കൃഷി ഓഫീസർ ശ്രീകുമാർ എസ്, കൃഷി അസിസ്റ്റന്റ് ദേവികാനാഥ് സി എച്ച് തുടങ്ങിയവർ പങ്കെടുത്തു. പച്ചക്കറി കൃഷിയോടൊപ്പം ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത് കീടങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുമെന്നും കൃഷിവകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതി പ്രകാരവും പഞ്ചായത്തിന്റെ കാർഷിക വികസന പദ്ധതി പ്രകാരവുമുള്ള ആനുകൂല്യങ്ങൾ സുബ്രഹ്മണ്യന് ലഭിക്കുമെന്നും കൃഷി ഓഫീസർ ഹരികുമാർ പി സി പറഞ്ഞു. News bureau, Mannar.